എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രൂപേ ചന്ദ്രസേനും സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ സരുവിനെ കുറിച്ചും താരയെക്കുറിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. ഈ സമയത്ത് സേനം പറഞ്ഞു, ഞാൻ താരയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലേലും ഇനി ഇപ്പൊ സരു എന്ന് പറയുന്ന ഒരു മകൾ എന്തിനാ അവൾക്ക്? അവൾ ഇതുവരെയായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇത്രയും കാലം പുറകെ നടന്നു, പക്ഷെങ്കിൽ അവൾ ആട്ടി അകറ്റുകയല്ലേ ചെയ്തേ. ആ സരുവിന്റെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ വിക്രത്തിന്റെ സ്വഭാവം പോലെ തന്നെയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ സരുവിന് നല്ല എട്ടിന്റെ പണി കിട്ടുമെന്ന് പറയാം. മനോഹറിനെ കുറിച്ചുള്ള സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം രൂപ പറഞ്ഞു, ശരിയാ പറഞ്ഞേ, പക്ഷെങ്കിൽ എത്ര കൊണ്ടാലും അവള് പഠിക്കത്തൊന്നുമില്ല. അവളുടെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. അല്ലെങ്കിൽ തന്നെ ശാരിക്ക് മനസ്സിലായ കാര്യങ്ങളാ സരയു തന്നെ മോളല്ലെന്ന്. പക്ഷെ അവൾക്കത് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും കാലം നെഞ്ചോടി ചേർത്ത് പിടിച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് വിട്ടുകൊടുക്കാന്ന് പറഞ്ഞാൽ അത് ഏതൊരു പോറ്റമ്മയെ സംബന്ധിച്ചും നടക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഇത് കേട്ടപ്പോൾ സേനമ്മ, ശരിയാ, അതൊക്കെ ശരി തന്നെയാ, നമ്മളൊന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിലൊരു ജീവിതം നയിച്ചു കഴിയുമ്പം അതിന്റെ ഇടയ്ക്കിലേക്ക് വില്ലനെ പോലെ ആരെങ്കിലും ഒരാൾ കടന്നു വരും നമ്മുടെ ജീവിതം തകർക്കാനായിട്ട്. ഒന്നെങ്കിൽ അത് ഏതെങ്കിലും മനുഷ്യരൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖത്തിന്റെ രൂപത്തിലായിരിക്കാം. മനുഷ്യന്റെ ജീവിതം അങ്ങനെയൊക്കെ തന്നെ രൂപേ എന്നൊക്കെ പറഞ്ഞ് രൂപയോട് പറയാണ്. പിന്നീട് പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രസേനൻ പോവാണ്. ഈ സമയത്ത് സരു കണ്ണാടിക്ക് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിക്കുവാണ് നെക്ലേസിന്റെ. അമ്മ തനിക്ക് കൊണ്ട് തന്നെ നെക്ലേസ് സൂപ്പർ ആയിട്ടുണ്ട്, കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോഴാണ് ശാരിയുടെ കടന്നുവരവ്. ശാരി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, മോളെതിരായിട്ടും ഭംഗി നോക്കി കഴിഞ്ഞില്ലേ നിൽക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അമ്മേ നെക്ലേസ്. എന്നാ നമുക്ക് പുറത്തൊന്ന് നടക്കാൻ പോയാലോ? ഈ സമയത്താ വെയില് കുറച്ച് ആറിയിട്ട് പോരെ, ഇപ്പൊ വെയിലൊന്നും ഇല്ല മോളെ പുറത്ത്. അതെ മോളെ ഈ കഴുത്തിലിട്ടേക്ക് നെക്ലേസ് എല്ലാവരും ഒന്ന് കാണട്ടെ, മോൾക്ക് പറയാൻ ചെയ്യാലോ അമ്മ വാങ്ങിച്ചു തന്നാന്ന്. അത് ശരിയാ. അങ്ങനെ സരുവിന് ഭയങ്കര സന്തോഷമായി. സരു നേരെ ശാരിയായിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് അപ്പുറത്ത് വീണ്ടും അവിടെ കല്യാണിയും താരയും കൂടെ പ്രത്യക്ഷപ്പെട്ടത്. അവർ രണ്ടുപേരും കൂടെ നോക്കുവാണ് ഇവരുടെ വരവ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരി പറഞ്ഞത്, അവറ്റകൾ അവിടെ നിൽക്കുന്നുണ്ട്, അതെങ്ങനെയാ എങ്ങോട്ടൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാന്ന് വെച്ചാൽ തന്നെ അപ്പം തന്നെ മുന്നിലേക്ക് അങ്ങോന്ന് പ്രത്യക്ഷപ്പെടും. ഇവിടെ എത്രമാത്രം ആട്ടി അകറ്റിയാലും ഒരു നാണം ഇല്ലാതെ പിന്നെ വന്ന് നിൽക്കുന്നു. ഈ സമയം കല്യാണി ഒന്നും അറിയത്തില്ലാതെ മടിച്ചു ചോദിച്ചു, ഓഹോ പിറന്നാളായിരുന്നു നിന്റെ അല്ലേ, പിറന്നാള് സമ്മാനമായിട്ട് കിട്ടിയതായിരിക്കും നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന നെക്ലേസ് അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് സരി പറഞ്ഞു, അതേടി അതെ, ഇതെനിക്ക് എന്റെ അമ്മ തന്നാന്ന് പറയാ. കല്യാണി പറഞ്ഞു, അമ്മയുടെ സെലക്ഷൻ എന്തായാലും കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാ. താരേനെ നോക്കിയാ പറഞ്ഞേ, അതിന് നീ എന്തിനാടി അവളെ നോക്കുന്നേ, അവളെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെന്റെ അമ്മ മേടിച്ചെന്നാ. പിന്നെ അവളെന്റെ അമ്മയാന്ന് പറഞ്ഞ് എന്റെ പുറകെ നടക്കും, പക്ഷെ ഞാനാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യാറില്ല, ആട്ടി ഇറക്കി വിടാറേ ഉള്ളൂ.
ഇത് കേട്ട ശാരി പറഞ്ഞു, വേണ്ട മോളെ, ഇങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയാ. പിന്നെ ഇങ്ങനെ പറയാതെ അവള് പറഞ്ഞു കേട്ടില്ലേ, അവൾ എനിക്കിട്ട് ഒന്ന് പണിതാന്ന് മനസ്സിലാവും. പിന്നെ എനിക്ക് എന്റെ അമ്മയുടെ കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല, ഈ നിൽക്കുന്ന എന്റെ ശാരിയമ്മ തന്നെയാ. പിന്നെ നിനക്ക് നിന്റെ അമ്മയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അച്ഛന്റെ കാര്യത്തിൽ വലിയ ടെൻഷൻ ഉണ്ടെങ്കിൽ നീ അവരോട് പോയി ചോദിച്ചു നോക്ക്, നിന്റെ അമ്മയോട് പോയി ചോദിച്ചു നോക്ക്, നിന്റെ അച്ഛൻ തന്നെയാണോ അതെന്നുള്ള കാര്യം. ഇത് കേട്ടതും അങ്ങോട്ട് പെരുത്ത് കയറി അങ്ങോട്ട് കല്യാണി പറഞ്ഞു, അതെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ അമ്മയുടെ മോളും എൻ്റെ അച്ഛൻ്റെ മോള് തന്നെയാണ്. പക്ഷെ ഇനിയിപ്പോ എൻ്റെ അമ്മ പറയാ നിന്റെ അച്ഛനല്ല ഇതെന്ന് പറഞ്ഞാൽ പോലും എനിക്കൊരു സങ്കടവും തോന്നില്ല. കാരണം എൻ്റെ അച്ഛനെ ഞാൻ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ എന്നോട് ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും അച്ഛനെന്ന് പറയാൻ പോലും വിളിക്കാൻ പോലും നാണക്കേടാ. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. ഇപ്പൊ നീ താരാന്റിയോട് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നാളെ എണ്ണി എണ്ണി നീ കണക്ക് പറയേണ്ട വരുമെന്ന് പറയാം. പിന്നെ കണക്ക് പറയാനായിട്ട് നീ പുസ്തകത്തെ എഴുതി വെച്ചോ, ഞാൻ പറയുന്ന നോക്കി കാത്തിരുന്നോളാൻ പറയണ. അതേടി, ഇപ്പൊ നീ പറയുന്നതിനൊക്കെ നീ അനുഭവിക്കും. നീ തിരിച്ചറിയുന്നൊരു കാലം വരും, അന്ന് നീ കടന്ന് പൊട്ടിക്കരയുമെന്ന് പറയാം. പിന്നെ പൊട്ടിക്കരയാൻ വേണ്ടി കൂടി ആരിരിക്കുന്നു, ഞാൻ എന്റെ ഭർത്താവിൻ്റെ കൂടെ അമേരിക്കയ്ക്ക് പോവാടിന്ന് പറയാം. ഇത് കേട്ടൻ താരേനെ നോക്കി ഒന്ന് ചിരിച്ചു. ഈ സമയം താര പറഞ്ഞു, അതേ മോളെ, അവനെ വിശ്വസിക്കില്ല, അവൻ കള്ളനാന്ന് പറയാ. എന്താടി നിന്റെ ആന്റി അവിടെ കിടന്ന് കൈയും കാലും കാണിക്കുന്നേ? അതെ, മറ്റൊന്നുമല്ല പറയുന്നേ, നിന്റെ ഭർത്താവ് കള്ളനാന്ന് പറഞ്ഞാ. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, എന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാലും ഞാൻ സഹിക്കും, പക്ഷെ എന്റെ മനുവേട്ടനെ കുറിച്ച് പറഞ്ഞാൽ സഹിക്കില്ല. എന്റെ മനുവേട്ടൻ കള്ളനൊന്നുമല്ല. കള്ളി നീയാടി, നീയല്ല ഞാൻ നിന്റെ മോളെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരുന്ന എന്നെ സ്വന്തമാക്കാനായിട്ട്. നിനക്ക് എവിടെയെങ്കിലും മോളുണ്ടെങ്കിൽ നീ അങ്ങോട്ട് ചെല്ല്, അല്ലെങ്കിൽ നിന്റെ അടുത്ത് ഒരുത്തി നിപ്പുണ്ട്, അവളായിരിക്കും നിന്റെ മോള്. അതിന് എൻ്റെ അടുത്ത് പുറകെ നടന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. ശാരി പറഞ്ഞു, വേണ്ട മോളെ, ഇങ്ങനെയൊന്നും പറയണ്ട. ഈ സമയത്ത് സരുവിന് ദേഷ്യം വന്നു. സരു പറഞ്ഞു, അനാവശ്യമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞാണ്ടല്ലോ നിന്റെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറയാം. ഇങ്ങോട്ട് വാടി, പൊട്ടിക്കാൻ ഇങ്ങോട്ട് വാ, ഒന്ന് കാണിച്ചു തരാം. നിനക്ക് ഇച്ചിരി കയ്യോ കൊണ്ടെന്നോർത്ത് എന്തുവാന്ന് വിചാരിച്ചോ? അതൊക്കെ നിന്നെ മനസ്സിൽ വെക്കുള്ളൂ. ഈ സരുവിനോട് എങ്ങനെ ഏറ്റുമുട്ടാൻ വന്നാണ്ടല്ലോ കുറ്റിച്ചൂലെടുത്ത് ഞാൻ എന്നെ അടിക്കൂന്ന് പറയാം. അന്നൊന്ന് കാണട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് താര പെട്ടെന്ന് കല്യാണിയുടെ കയ്യെ കയറി പിടിക്കുകയാണ്. കല്യാണം പറഞ്ഞു, ഇപ്പം തന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, പക്ഷെ അധികം വൈകാതെ തന്നെ നിനക്കിട്ടുള്ള തിരിച്ചടി കിട്ടൂടിന്ന് പറയാം. ഈ സമയം ശാരു പറഞ്ഞു, മോളെ വാ ഇങ്ങോട്ട്, അവരെന്തെങ്കിലും അവിടെ കിടന്ന് പറയട്ടെ, മോൾ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ, വാ നമുക്ക് പോവാം, ഇനി ഇവരുടെ മുന്നിൽ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബലമായിട്ട് പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. സരുവിന്റെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര പ്രാന്ത് പോലെ പിടിച്ചായിരുന്നു സരുവിന്. ഈ സമയം താരയുടെ കരച്ചിൽ കണ്ടും പറഞ്ഞു, എന്തിനാ ആന്റി ഇങ്ങനെയൊക്കെ പറഞ്ഞേ? ആന്റിക്ക് ആ മനോഹറിനെ കുറിച്ച് പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ അവളുടെ വായിരിക്കും ചീത്ത വെക്കാനായിട്ട്. അവളുടെ സ്വഭാവം അറിയാവുന്നല്ലേ, അവളിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി. ഒരു കാലത്ത് കണ്ടോ ആന്റിയുടെ കാൽച്ചൂട്ടിൽ അവള് വരും. അന്ന് അമ്മയന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളില്ലേ ആന്റിയുടെ കൂടെ, പിന്നെ ആന്റി എന്തിനാ ഭയപ്പെടുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ട താരയുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നു. കല്യാണി ആ കണ്ണുകളൊക്കെ പതുക്കെ തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ആന്റി കരയരുത് കേട്ടോ, ഒരു കാരണവശാലും കരയരുതെന്ന് പറയാം.
പിന്നീട് കാണിക്കുന്ന കാർത്തികയുടെ അടുത്തേക്ക് പ്രകാശം ചെല്ലുവാണ്. അപ്പൊ കാർത്തിക എന്താ അച്ഛാ? അതെ, നാളെ അവന്റെ റിമാൻഡ് കാലാവധി കഴിയുക വിക്രത്തിന്റെ, എങ്ങനെ അവനെ ജയിലിൽ നിറക്കണം മോളെന്ന് പറയാ. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, അച്ഛൻ എന്തിനാ സങ്കടപ്പെടുന്നേ, ഞാനില്ലേ, കൂടാതെ എന്റെ ലീഗൽ വക്കീലും കൂടെ ഉണ്ടല്ലോ, കല്ലൂർ കൈലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാൽ പ്രഗത്ഭനായ വക്കീല, പിന്നെ എന്തിനാ അച്ഛൻ വിഷമിക്കണേന്ന് ചോദിക്കുക. അതല്ല മോളെ, കഴിഞ്ഞ തവണയാണെങ്കിലും കള്ളക്കേസ് കുടുക്കിയാണ് വിക്രത്തിനെ ജയിലിലാക്കിയത്. ജയിലിലാക്കി കഴിഞ്ഞാൽ ആ കല്യാണി വാദിച്ചു. ആ കല്യാണി വാദിച്ചാണ് അവനെ അകത്താക്കിയത്. അങ്ങനെ ഈ തവണ അവൾ വന്ന് വാദിക്കും. അങ്ങനെ വന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അവനകത്തേക്ക് പോയി എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടൻ കല്യാണി പറഞ്ഞു, ആ കാര്യം ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, കല്യാണിക്ക് ഈ തവണ വാദിക്കാൻ പറ്റില്ലെന്ന് പറയാം. അതെന്താ? കഴിഞ്ഞ തവണ അവളുടെ മേൽ കേസുണ്ടായിരുന്നു, അതുകൊണ്ട് അവൾക്ക് വാദിക്കാൻ പറ്റിയത്. പക്ഷെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ അവൾക്ക് സാധിക്കില്ല എന്ന് പറയാം. അങ്ങനെയുണ്ടോ മോളെ? അങ്ങനെയാണ്. ഇപ്പൊ അച്ഛന്റെ പേരിലൊരു കേസുണ്ടെങ്കിൽ അച്ഛന് വേണമെങ്കിൽ വാദിക്കാം, പക്ഷെങ്കിൽ മറ്റൊരാളുടെ കേസ് അച്ഛൻ ഏറ്റെടുത്ത് വാദിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഓ ശരി, അങ്ങനെ അപ്പൊ കുഴപ്പമില്ലല്ലേ മോളെ എന്ന് ചോദിക്കണം. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, നാളെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങും. അച്ഛന്റെ മോനല്ലേ, അപ്പൊ എന്റെ ആങ്ങളെയല്ലേ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. പിന്നെ അച്ഛൻ എന്തിനാ ടെൻഷൻ അടിക്കണേ? ഈ നന്ദിയൊക്കെ എങ്ങനെ പറഞ്ഞാലും എനിക്ക് മതിയാവില്ല മോളെന്ന് പറയാ. ഏ അതൊന്നും കുഴപ്പമില്ല, മോൾക്കറിയാലോ അവറ്റകളുണ്ട് പുറത്ത്, പണവും പത്രാസും അവർക്കുണ്ട്, പണം കൊടുത്ത് വക്കീലന്മാരെയും ജഡ്ജിനെ വരെ വിലയ്ക്ക് വാങ്ങും. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, കല്യാണില്ല കാർത്തിക പറഞ്ഞു, അച്ഛനെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, നമുക്ക് അതിനേക്കാളും വലിയ പണമുണ്ട്, എന്തേലും ആയിട്ട് അവള് തൊനഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്കിട്ട് പണി കൊടുക്കാനുള്ള ആൾക്കാർ നമ്മുടെ കൈവശമുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശന് സന്തോഷമായി. മോളെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറയാം. അങ്ങനെ പറഞ്ഞ് എഴുന്നേറ്റ് കഴിയുമ്പോൾ കാർത്തിക മനസ്സിൽ പറഞ്ഞു, അതേടാ ദൈവം എന്നെ അനുഗ്രഹിക്കാൻ പോകുന്നുള്ളൂ, അതുകൊണ്ടാണല്ലോ എത്ര വർഷങ്ങൾക്ക് ശേഷം നിന്നെ, നിന്റെ മോനെ, നിന്റെ അമ്മേനെയൊക്കെ എന്റെ കൺമുന്നിൽ ഇട്ട് തന്നെ. ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാടാ. ഇനിയാണ് നീ അറിയാൻ പോകുന്ന ഈ കാർത്തിക ആരാന്നുള്ള സത്യം. പിന്നീട് വൈകുന്നേരം കിടക്കാൻ തുടങ്ങുന്ന സമയത്ത് കല്യാണി ഭയങ്കര സങ്കടത്തിലായിരുന്നു. കല്യാണി പറഞ്ഞു, നാളെ വിക്രത്തിന്റെ റിമാൻഡ് കാലാവധി തീരുവാ, അവൻ മിക്കവാറും ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന് പറയാ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, നീ എന്തിനാ സങ്കടപ്പെടുന്നേ, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങോടെ ഇറങ്ങട്ടെ, അതിനുശേഷം മിക്കവാറും അവന് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് വീണ്ടും അകത്തേക്ക് പോവില്ലേ. ഏയ് അങ്ങനെ പോകുന്ന നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ആ പ്രകാശൻ എന്റെ അച്ഛൻ എന്ന് പറയുന്ന അയാളുണ്ടല്ലോ, അയാൾക്ക് എവിടുന്നോ കുറച്ച് പണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അയാൾ ആ സ്വാധീനം വെച്ച് മിക്കവാറും അവനെ പുറത്തിറക്കും. എന്ത് സ്വാധീനം വെച്ച് വേണ്ടോ ഇറക്കിയോട്ടെ കല്യാണി, തെറ്റ് ചെയ്യുന്നവന് എത്ര കാലം ഒളിച്ചു നടക്കാൻ പറ്റും, എന്നാലും അവൻ പിടിക്കപ്പെടും, അവന് കിട്ടേണ്ട ശിക്ഷ അവന് കിട്ടിയിരിക്കും എന്ന് പറയാ. നീ ഈ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. പിന്നെ നിനക്ക് ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട. എന്നാലും അച്ഛനാന്ന് പറഞ്ഞിട്ട് അയാൾക്ക് അയാളുടെ മകന്റെ കാര്യത്തിൽ മാത്രം ഒരു ചിന്തയുള്ളൂ. രണ്ടുപേരും മക്കളും ഞങ്ങൾ ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ കാര്യത്തില് ഇത്രയും പറഞ്ഞിട്ട് കല്യാണി അങ്ങോട്ട് നിർത്തുവാണ്.
പെട്ടെന്ന് കിരൺ പറഞ്ഞു, നീ എന്തിനാണ് സങ്കടപ്പെടുന്നേ? നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെന്താ കുഴപ്പം? ഞാൻ നിന്നെ പൊന്നു പോലെയല്ലേ നോക്കുന്നേ, പിന്നെ നിനക്കെന്താ അച്ഛന്റെ കുറവൊന്നും അറിയിക്കാതല്ലേ നിന്നെ ഞാൻ നോക്കിക്കൊണ്ട് വരുന്നേ? അതൊക്കെ എനിക്കറിയാം കിരണേട്ടാ, പിന്നെ നീ സങ്കടപ്പെടണ്ട കേട്ടോ, നീ ധൈര്യമായിട്ടിരിക്കുക. എന്തിനും ഏതിനും കട്ട സപ്പോർട്ടുമായിട്ട് ഈ കിരണും നിന്റെ അമ്മയൊക്കെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കല്യാണിനെ ആശ്വസിപ്പിക്കുക. പിന്നീട് കാണിക്കുന്ന വിക്രം അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വരുവാണ്. വിക്രത്തിന്റെ കൂടെ പ്രകാശനുണ്ട്, കാർത്തികയുണ്ട്. അങ്ങനെ നേരെ വീട്ടിലേക്ക് വരുമ്പോൾ ഭാനുമതിയമ്മ ഓടി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ അവനെ കണ്ടത് ഒരു നിമിഷം അന്തം വിടുന്നു. പിന്നെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുവാണ് മോനെന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മയെന്നും പറഞ്ഞുകൊണ്ട് വിക്രം മുത്തശ്ശനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് പ്രകാശം പറഞ്ഞില്ല, അമ്മയുടെ കാല് തൊട്ട് വന്നിക്കടാന്ന് പറയാണ്. അങ്ങനെ അമ്മൂമ്മയുടെ കാല് തൊട്ട് വിക്രം അനുഗ്രഹമൊക്കെ വാങ്ങുവാണ്. ഇതൊക്കെ കാഴ്ച കണ്ടുകൊണ്ട് ഇങ്ങനെ കാർത്തികൻ നിൽക്കുക. നീ ഇറങ്ങി, എനിക്ക് പകുതി സമാധാനം വേടാ, ഇനിയാടാ ഞാൻ എന്റെ ഒറിജിനൽ കളി നടത്താൻ പോണേന്ന് മനസ്സിൽ പറയാണ്. ദേ മോള് കണ്ടോ, മോളോട് നന്ദി വാക്കെങ്കിലും പറയടാന്ന് പറയാണ്. അതെ നന്ദിയുണ്ട് കേട്ടോ, അവിടെ വെച്ച് എനിക്ക് അങ്ങനെ അധികം സംസാരിക്കാനൊന്നും പറ്റിയില്ല. ഈ നന്ദിയും കടപ്പാടും എത്രയാന്ന് പിന്നെ എനിക്ക് പറഞ്ഞാൽ മതിയാവില്ലെന്ന് പറയാം. പിന്നീട് വിക്രം പറഞ്ഞു, എന്നാലും റിമാൻഡ് കാലാവധി കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ജയിലിലേക്ക് പോകേണ്ട വരുമായിരിക്കും, ആ ഒരു സങ്കടം മാത്രം എനിക്കുള്ളതെന്ന് പറയാണ്. പ്രകാശം പറഞ്ഞു, ശരിയാ മോളെ, ഇവൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോ എത്ര കാലം ഇവന് പുറത്ത് നിൽക്കാൻ പറ്റും? കള്ളക്കേസ് കുടുക്കിയകത്താക്കിയിരിക്കുന്ന, എന്നാലും ഒരെന്നാലും ഇല്ല, പേടിക്കാതിരിക്കെ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പം വിക്രം ജയിലിലേക്ക് പോകേണ്ട വരത്തില്ല. എന്റെ വക്കീൽ അത്ര നല്ല പ്രഗത്ഭനായ വക്കീലല്ലേ, അദ്ദേഹം വാദിക്കുന്ന കേസുകളെല്ലാം ജയിക്കാറുള്ളെന്ന് പറയാം. ഈ സമയം ഭാനുമതിയമ്മ പറഞ്ഞു, അല്ല മോളെ, മോളുടെ വക്കീലാണോ വാദിച്ചേ? പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, ആണോന്നോ, ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു പെർഫോമൻസ്. ആ കല്യാണി എങ്ങാനും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവള് കണ്ടം വഴി ഓടിയാനെന്ന് പറയാം. അമ്മയും കൂടെ ഒന്ന് വന്ന പെർഫോമൻസ് ഒന്ന് കാണണമായിരുന്നു. വിക്രം മോൻ ഇങ്ങനെ ഒരു നല്ല ഒരു ആനയോട് തലയെടുപ്പോട് കൂടി അങ്ങനെ ആ കോടതി നിൽക്കുന്നേ. അമ്മ ഈ കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ പോലും സന്തോഷിച്ചാണെന്ന് പറയാം. പിന്നീട് കാർത്തിയോട് പറഞ്ഞു, എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട് മോളെ, ഇനിയിപ്പോ അടുത്ത കള്ളക്കേസ് കുടുക്കി എന്റെ മോനെ അവറ്റകൾ ജയിലിൽ അടയ്ക്കുമെന്നേ. അച്ഛൻ അതൊന്നും പേടിക്കണ്ട, അതല്ല അവർക്ക് പണമൊക്കെ ഉണ്ട്, പണം ഉണ്ടെങ്കിൽ എന്താ, നമുക്ക് അതിനേക്കാളും കൂടുതൽ പണമില്ലേ. ഒരു കാരണവശാലും ഇനിയിപ്പം ഇവൻ ജയിലിലാകാൻ പോകുന്നില്ല, ഇവനെ വേണ്ട രീതി ഞാൻ നോക്കിക്കോളാന്ന് പറയാതെ. ഇത് കേട്ടതും പ്രകാശൻ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. പ്രകാശൻ പറഞ്ഞു, കണ്ടോടാ മോള്, എന്നും ഈ നന്ദിയും കടപ്പാടും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ കൂട്ടി അകത്തേക്കും അങ്ങോട്ട് പോവാ. ഈ സമയം കാർത്തിക പറഞ്ഞു, അതേടാ നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും നേരം കാത്തിരുന്നേ, അങ്ങനെ എല്ലാം ഓക്കെ ആയി, എല്ലാ കരുക്കളും ഞാൻ നീക്കി തുടങ്ങിയിട്ടുണ്ട്, അധികം വൈകാൻ നിന്റെയൊക്കെ പതനം തുടങ്ങുമെന്ന് പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.